കേരളത്തിൽ ശക്തമായ മഴ തുടരുന്നു. മഴ, ശക്തമായ കാറ്റ് എന്നിവ തുടരുന്ന സാഹചര്യത്തിൽ കോട്ടയം ജില്ലയിലെ അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ ഇന്ന് അവധി പ്രഖ്യാപിച്ചു. എം ജി സർവകലാശാല പരീക്ഷകളിൽ മാറ്റമില്ല. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ, നാളെ വയനാട്, കണ്ണൂർ ജില്ലകളിലും കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേവികുളം താലൂക്കിൽ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ ഗ്യാപ് റോഡിലൂടെയുള്ള യാത്ര പൂർണ്ണമായും നിരോധിച്ചു. മൂന്നാറിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് മൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. മഴ ശക്തമായതോടെ ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് ഗണ്യമായി ഉയർന്നു തുടങ്ങി. നീരൊഴുക്ക് വർദ്ധിച്ചു. ഇപ്പോൾ സംഭരണശേഷിയുടെ ഇരുപത്തി ഒമ്പത് ദശാംശം എട്ട് പൂജ്യം വെള്ളമാണ് അണക്കെട്ടിലൊഴുകുന്നത്. പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. മലങ്കര ഡാം തുറന്നു. മൂവാറ്റുപുഴ, തൊടുപുഴ ആറുകളുടെ തീരത്ത് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഇടുക്കി പാംബ്ല ഡാം തുറന്നതിനായി പെരിയാറിന്റെ തീരത്തും ജാഗ്രതാ നിർദ്ദേശമുണ്ട്.